bjp തമിഴ്നാട്ടിലേക്ക് വലിയൊരു കുതിപ്പ് നടത്താൻ ഒരുങ്ങുകയാണ്. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ bjp എന്ന് പറയുന്നത് ഒരു വളർന്നു വരുന്ന ഒരു പ്രസ്ഥാനമാണ്. എന്നാൽ bjpക്ക് തമിഴ്നാട്ടിൽ വലിയൊരു വിജയം ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതുമാത്രമല്ല, അണ്ണാമലയെ പോലെയുള്ള പ്രമുഖ നേതാക്കൾ, ശക്തരായ നേതാക്കൾ bjpക്ക് തമിഴ്നാട്ടിലുണ്ട്. 2026-ലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം bjp നേതൃത്വം നൽകുന്ന സഖ്യം സർക്കാർ രൂപവൽക്കരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH വ്യക്തമാക്കിയിരിക്കുന്നു. അഴിമതിക്കാരായ DMK സർക്കാരിനെ പുറത്താക്കാൻ കാത്തിരിക്കുകയാണ് തമിഴ്നാട്ടിലെ ജനങ്ങളെന്നും 2026-ൽ തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലും bjp ഭരണം ഉറപ്പാണെന്നും AMITSHAH മധുരയിൽ പറഞ്ഞു. തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMKക്കെതിരെ കടുത്ത വിമർശനമാണ് AMITSHAH നടത്തിയത്. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ 10% പോലും സർക്കാർ യാഥാർത്ഥ്യമാക്കിയില്ല. വ്യാജ മദ്യ ദുരന്തത്തെ തുടർന്നുള്ള മരണങ്ങൾ മുതൽ ടാസ്മാകിലെ 39,000 കോടിയുടെ അഴിമതി വരെ DMK പൂർണ്ണമായും പരാജയപ്പെട്ട സർക്കാരാണ്. കേന്ദ്ര ഫണ്ടുകൾ സ്റ്റാലിൻ സർക്കാർ ദുരുപയോഗം ചെയ്യുകയാണ്. മോദിയുടെ ഫണ്ടുകൾ തമിഴ്നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തുന്നില്ല, അവ DMK വഴി മാറ്റുകയാണ് എന്നും ഷാ ആരോപിച്ചു. അതിനിടെ AMITSHAHക്ക് മറുപടിയുമായി DMK രംഗത്തെത്തി. അമേരിക്കയിൽ വരെ ഭരണം പിടിക്കാൻ bjpക്ക് നേരിയ സാധ്യതയുണ്ടാകും, പക്ഷേ തമിഴ്നാട്ടിൽ അത് നടക്കില്ലെന്ന് പാർട്ടി വക്താവ് ഡോക്ടർ സെയ്ദ് ഹഫീസുള്ള പറഞ്ഞു. 39,000 കോടി രൂപയുടെ അഴിമതി ആരോപണ വിഷയത്തിൽ bjp സാങ്കല്പിക ലോകത്താണ് ജീവിക്കുന്നത് എന്നായിരുന്നു DMKയുടെ മറുപടി. bjp സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ അണ്ണാമലയെ മാറ്റുകയും എൻ നാഗേന്ദ്രന് ചുമതല നൽകുകയും ചെയ്തതിന് പിന്നാലെ ഇത് രണ്ടാം വട്ടമാണ് AMITSHAH തമിഴ്നാട് സന്ദർശിക്കുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച DMK സർക്കാരിനെ താഴെ ഇറക്കാൻ കാത്തിരിക്കുകയാണ് തമിഴ്നാട്ടിലെ ജനതയെന്നാണ് AMITSHAH പറഞ്ഞത്. ഇപ്പോൾ തന്റെ കണ്ണുകൾ തമിഴ്നാട്ടിലാണ്. കേന്ദ്ര സർക്കാർ നൽകിയ 450 കോടി രൂപയുടെ പോഷകാഹാര കിറ്റുകൾ സ്വകാര്യ കമ്പനിക്ക് കൈമാറിയതിലൂടെ DMK വലിയ അഴിമതി നടത്തി. സ്റ്റാലിന്റേത് ദരിദ്രർക്ക് ഭക്ഷണം നിഷേധിച്ച സർക്കാരാണെന്നും AMITSHAH ആരോപിച്ചു. തമിഴ്നാടാണ് bjpയുടെ അടുത്ത യുദ്ധഭൂമി. ഓരോ bjp പ്രവർത്തകനും വലിയ ഉത്തരവാദിത്തമാണ് അവിടെ ഉള്ളതെന്നും AMITSHAH ഓർമ്മപ്പെടുത്തി. സ്റ്റാലിൻ സർക്കാരിന്റെ അഴിമതികളുടെ ഒരു നീണ്ട പട്ടിക തന്നെ കയ്യിലുണ്ടെന്നും ഓരോന്നും വിശദീകരിച്ച് സമയം കളയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും AMITSHAH പറഞ്ഞു. DMK സർക്കാർ 46,000 കോടി രൂപയുടെ മണൽ ഖനന അഴിമതി നടത്തി. തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷന്റെ അഴിമതിയിലൂടെ സംസ്ഥാന ഖജനാവിന് 39,000 കോടി രൂപ നഷ്ടമുണ്ടായി. അങ്ങനെ അഴിമതി നടത്തിയില്ലായിരുന്നുവെങ്കിൽ തമിഴ്നാട്ടിലെ എല്ലാ സ്കൂളുകളിലും 2 അധിക മുറികൾ നിർമ്മിക്കാൻ ഈ പണം ഉപയോഗിക്കാമായിരുന്നുവെന്നും AMITSHAH പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും AMITSHAH എടുത്തു പറഞ്ഞു. കെ അണ്ണാമലൈ അടക്കം തമിഴ്നാട്ടിലെ bjp നേതാക്കൾക്ക് AMITSHAH താക്കീതും നൽകി. AIADMK സഖ്യത്തിനെതിരായ നീക്കങ്ങൾ bjpക്കെതിരായ നീക്കമായി കണക്കാക്കുമെന്നും കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും AMITSHAH നേതാക്കളെ അറിയിച്ചു. നയനാർ നാഗേന്ദ്രന്റെ നേതൃത്വം അംഗീകരിച്ച് മുന്നോട്ട് പോകണമെന്നും AMITSHAH ആവശ്യപ്പെട്ടു. മധുരയിലെത്തിയ AMITSHAH കെ അണ്ണാമലൈ, എൽ മുരുകൻ, നയനാർ എന്നിവരുമായി പ്രത്യേകം ചർച്ച നടത്തി. നയനാർ bjp സംസ്ഥാന പ്രസിഡന്റായതിനു ശേഷമുള്ള നിസ്സഹകരണത്തിന്റെ തെളിവ് നിരത്തിയായിരുന്നു AMITSHAHയുടെ വിമർശനം.